നമസ്കാരം, Daily News Shubadinathiലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെന്ന പട്ടികയിലേക്ക് നാം ആരൊക്കെയാണ് ചേർക്കുക? എന്തായിരിക്കും ഇതിന്റെ അളവുകോൽ? ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അമൃത് വേണി ഹെയർ എലിക്സിയ.
ക്ലാസ് ടീച്ചർ കുട്ടികളോട് അവർക്ക് ലഭിച്ച ഏറ്റവും നല്ല സമ്മാനത്തിന്റെ ചിത്രം വരയ്ക്കാൻ ആവശ്യപ്പെട്ടു. ചിലർ വീടിന്റെ ചിത്രം വരച്ചു, ചിലർ കളിപ്പാട്ടം, ചിലർ പൂച്ചക്കുട്ടി. ഒരു കുട്ടി വരച്ചത് രണ്ട് കൈകളാണ്. ടീച്ചർ അവനോട് ചോദിച്ചു, നിനക്ക് ഇഷ്ടം ഈ കൈകളാണോ? ഇത് ആരുടെ കൈകളാണ്? അവൻ പറഞ്ഞു, ഇത് ടീച്ചറിന്റെ കൈകളാണ്. ടൂറ് പോയപ്പോൾ കടലിൽ പോകാൻ പേടിച്ചു നിന്ന എനിക്ക് ധൈര്യം തന്നത് ഈ കൈകളാണ്. മൈതാനത്ത് ഞാൻ വീണപ്പോൾ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചതും ഈ കൈകളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സമ്മാനം ഈ കൈകളാണ്. പ്രിയപ്പെട്ടവർ ആരെന്ന ചോദ്യത്തിന് ഓരോരുത്തരും നൽകുന്ന ഉത്തരത്തിന് ചില സാമ്യങ്ങളുണ്ടായിരിക്കും. അവർ തങ്ങളുടെ പ്രിയങ്ങളെ ചേർത്ത് പിടിച്ചവരോ അപ്രിയ സംഭവങ്ങളിൽ തങ്ങൾക്ക് ആത്മവിശ്വാസം നൽകിയവരോ ആകാം. ജന്മം കൊണ്ടോ കർമ്മം കൊണ്ടോ വർഷങ്ങളോളം കൂടെയുണ്ടായാലും ചിലർ ഈ പട്ടികയിൽ ഉൾപ്പെടണമെന്നില്ല. ചിലപ്പോൾ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കണ്ടുമുട്ടിയവർ ഉൾപ്പെടാം. നമ്മുടെ ഓരോ ദിവസവും എത്രമാത്രം പ്രയോജനകരമായിരുന്നു എന്ന് തിരിച്ചറിയാൻ ദിനാന്ത്യം സ്വയം ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ മതിയാകും. ഇന്ന് എത്ര പേർക്കൊരു പുഞ്ചിരി നൽകാൻ സാധിച്ചു? അസ്വസ്ഥനായ ഒരാളോടൊപ്പം എന്ത് പറ്റിയെന്ന് ചോദിക്കാൻ സാധിച്ചുവോ? കൈനീട്ടി യാചിക്കുന്ന യാചനയോടെ നിന്ന ആരുടെയെങ്കിലും കണ്ണുകളിലേക്ക് ഒന്ന് നോക്കാൻ സാധിച്ചിരുന്നോ? ജോലി തിരക്കുകൾക്കിടയിലും നല്ലത് ചെയ്താൽ അവരെ അഭിനന്ദിക്കാൻ സാധിച്ചിരുന്നോ? ഈ ചോദ്യങ്ങൾക്ക് സത്യസന്ധമായ ഉത്തരം കണ്ടെത്തിയാൽ നമുക്ക് ഇന്നിനെ വിലയിരുത്താനാകും. സാമൂഹ്യ പരിഷ്കർത്താവാകാനോ ആൾക്കൂട്ടത്തിൽ നായകനാകാനോ എല്ലാവർക്കും സാധിച്ചെന്നു വരില്ല. പക്ഷേ ചില ജീവിതങ്ങളിലെങ്കിലും വഴിത്തിരിവുണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അതിന് അവരുടെ ജീവിതം മാറ്റിമറിക്കണമെന്നൊന്നുമില്ല. ആവശ്യം നേരത്ത് ഒരു കൈത്താങ്ങായാൽ മാത്രം മതി. ശുഭദിനം.